നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. മാനസിക രോഗം, വിഷാദ രോഗം, ടെൻഷൻ, ഉറക്കക്കുറവ്, അങ്ങനെ എന്ത് തന്നെ രോഗമായിക്കോട്ടെ, അതൊക്കെ മാറാൻ ആദ്യമായി ആർത്തവമുണ്ടായ പെൺകുട്ടിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ മതി. ഇത്തരത്തിൽ നിങ്ങളെ അലട്ടുന്ന എല്ലാ മാനസിക രോഗങ്ങളും ഭേദമാകാൻ ഞങ്ങളെ സമീപിക്കുക. നല്ല കിടിലമൊരു ആറാം ക്ലാസ്സുകാരി പെൺകൊച്ച് ഞങ്ങളുടെ പക്കൽ എത്തിയിട്ടുണ്ട്. വെറും ഇരുപത് ലക്ഷം മാത്രം. കന്യകയായ പെൺകുട്ടിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ വാട്സപ്പ് വഴി പരസ്യം നൽകിയ പെൺവാണിഭ സംഘം പിടിയിലായതോടെ പുറത്തുവരുന്നത് മന്ത്രവാദത്തിന്റെയും അന്ധവിശ്വാസത്തിന്റെയും ഞെട്ടിക്കുന്ന കഥകൾ. മന്ത്രവാദവും ആഭിചാരവും ഇന്നും നമുക്കിടയിൽ കൊടികുത്തി വാഴുകയാണ് എന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ പുറത്തേക്കെത്തുന്നത്. കർണാടകയിലാണ് സംഭവം നടന്നിരിക്കുന്നത്. മൈസൂരിന് സമീപം വിജയനഗരിയിൽ ആറാം ക്ലാസ്സുകാരിയെ വാട്സപ്പിലൂടെ ഇരുപത് ലക്ഷം രൂപയ്ക്ക് വിൽക്കാൻ ശ്രമിച്ച പെൺവാണിഭ സംഘമാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ആ, ഈ പെൺവാണിഭ സംഘത്തിന് നേതൃത്വം നൽകുന്നതാകട്ടെ ബാംഗ്ലൂർ നിവാസി ശോഭ, ആൺസുഹൃത്ത് തുളസികുമാർ എന്നിവരെയാണ് ഇപ്പോൾ വിജയനഗരിയിലെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയായ പന്ത്രണ്ടുകാരിയെ പോലീസ് ഇവരിൽ നിന്നും മോചിപ്പിച്ചു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. പെൺകുട്ടിയെ ചിൽഡ്രൻസ് ഹോമിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അത് മാത്രമല്ല, സന്നദ്ധ സംഘടനയായ ഓടനാടി സേവാ സമിതിയുടെ ഇടപെടലിലൂടെയാണ് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ഉപയോഗിച്ചുള്ള പെൺവാണിഭ സംഘത്തെ പിടികൂടാനായതും. ശോഭയും തുളസികുമാരും സെക്സ് റാക്കറ്റിലെ പ്രധാന കണ്ണികളെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഏഹ് കന്യകയായ പെൺകുട്ടിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ മാനസിക രോഗം മാറുമെന്ന് പ്രചരിപ്പിച്ചായിരുന്നു ഇവർ ഏഹ് വാട്സപ്പിലൂടെ ഈ പെൺകുട്ടിയെ വിൽക്കാൻ ശ്രമിച്ചത്. പന്ത്രണ്ട് പതിമൂന്ന് വയസ്സുള്ള പെൺകുട്ടിയെ വാട്സപ്പ് കോളിലൂടെ ഇവർ കാണിച്ചു കൊടുക്കും. താല്പര്യമുള്ളവരെ ഇവർ കണ്ടെത്തും. ഓടനാടി സേവാ സമിതി എന്ന സന്നദ്ധ സംഘടനയുടെ സഹായത്തോടെയാണ് പോലീസ് ഈ പ്രതികളെ പിടികൂടിയിരിക്കുന്നത്. പെൺകുട്ടിയുമായി ലൈംഗിക ബന്ധത്തിന് താല്പര്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എൻ ജി ഒ ജീവനക്കാരൻ ആ, ശോഭയെ ബന്ധപ്പെടുകയായിരുന്നു. ആ, കുട്ടിയെ തനിക്ക് ഇഷ്ടപ്പെട്ടെന്നും മൈസൂരിലേക്ക് കൊണ്ടുവരണമെന്നും ആ, ജീവനക്കാരൻ ശോഭയോട് ആവശ്യപ്പെട്ടു. ഇത് പ്രകാരം ആ, ശോഭ പെൺകുട്ടിയുമായി മൈസൂരിലെത്തിയപ്പോൾ പോലീസ് പ്രദേശം വളഞ്ഞ് പ്രതികളെ പിടികൂടുകയായിരുന്നു. ആ, പെൺകുട്ടി തന്റെ മകളാണെന്നും അനന്തരവളാണെന്നും അല്ലെങ്കിൽ ദത്ത് മകളാണ്, ഇതൊക്കെയായിരുന്നു ശോഭ പോലീസിനോട് ആ, മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരുന്നത്. ഒടുവിൽ ചോദ്യം ചെയ്യലിൽ സെക്സ് റാക്കറ്റിന്റെ ഭാഗമാണ് എന്നത് ശോഭ സമ്മതിക്കുകയായിരുന്നു. ആ, പെൺകുട്ടിയെ ഇപ്പോൾ ആ, ചിൽഡ്രൻസ് ഹോമിലേക്ക് മാറ്റിയതായിട്ടുള്ള വിവരങ്ങളാണ് ആ, പറയുന്നത്.